ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് വൈദ്യുത വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി. പദ്ധതി അടിയന്തരമായി കമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആന്റണി ജോൺ എം എൽ എ നിയമസഭയിൽ നൽകിയ സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രിയുടെ പ്രതികരണം. ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതിയുടെ ശേഷിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ച് പദ്ധതി അടിയന്തരമായി കമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആന്റണി ജോൺ എം എൽ എ നിയമസഭയിൽ സബ്മിഷൻ നൽകി. ജലസേചന വകുപ്പിന്റെ പെരിയാർ നദിയിൽ ഭൂതത്താൻകെട്ട് അണക്കെട്ടിലുള്ള അധിക ജലത്തിന്റെ വൈദ്യുതി സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനാണ് ഇരുപത്തിനാല് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ നിർമ്മാണം തുടങ്ങി വർഷങ്ങൾ പിന്നിടുമ്പോഴും പദ്ധതി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് എം എൽ എ നിയമസഭയിൽ പറഞ്ഞു.
സാർ, പതിനാലാം കേരള നിയമസഭയിലും ഈ പതിനഞ്ചാം സഭയുടെ വിവിധ സമ്മേളനങ്ങളിലും ഈ വിഷയം ഞാൻ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് സാർ. സാർ, നിർമ്മാണം തുടങ്ങി വർഷങ്ങൾ പിന്നിടുമ്പോഴും ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതി പൂർത്തീകരിച്ച് കമ്മീഷൻ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പദ്ധതി, ഇരുപത്തിനാല് മെഗാവാട്ടിന്റെ പദ്ധതി പ്രതിവർഷം എൺപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. നിരവധി പ്രതിസന്ധികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയകാലത്ത് നിർമ്മാണത്തിന് വലിയ പ്രതിസന്ധി നേരിട്ടു. പിന്നീട് കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിസന്ധി പദ്ധതിക്ക് നേരിടുകയുണ്ടായി. ഇവിടെ സിവിൽ വർക്കുകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലേറെയും ഇലക്ട്രോ മെക്കാനിക്കൽ വർക്കുകൾ എൺപത്തി ആറ് ശതമാനത്തിലേറെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചൈനയിൽ നിന്ന് മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പിന്നീട് പ്രതിസന്ധി നേരിട്ടത്. ഈ കാര്യത്തിനകത്ത് കരാർ കമ്പനി വലിയ വീഴ്ചയാണ്. അവരാണ് ഒന്നാമത്തെ ഉത്തരവാദി. അവരെ നിയന്ത്രിക്കുന്നതിനും തിരുത്തുന്നതിനും സമയാസമയങ്ങളിൽ ഇടപെടുന്നതിൽ കെ എസ് ഇ ബിക്കും വലിയ വീഴ്ച വന്നിട്ടുണ്ട്. ഇപ്പോ നേരത്തെ നിശ്ചയിച്ചതുപോലെ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഇരുന്നെങ്കിൽ ഇതിനോടകം തന്നെ ഏതാണ്ട് നാനൂറ് കോടി രൂപയുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ പദ്ധതിയുടെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ അടിയന്തരമായി തന്നെ പരിഹരിച്ചുകൊണ്ട് ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കെ എസ് ഇ ബിയും കരാർ കമ്പനിയുമായുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലും തുടർന്നുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലും പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കുന്നതിനുള്ള തുടർ നടപടികൾ കെ എസ് ഇ ബി സ്വീകരിക്കുമെന്ന് വൈദ്യുത വകുപ്പ് മന്ത്രി എ കെ കൃഷ്ണൻകുട്ടി മറുപടി നൽകി.
ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ജലസേചന വകുപ്പിൻ്റെ പെരിയാർ നദിയിൽ ഭൂതത്താൻകെട്ട് അണക്കെട്ടിലുള്ള അധിക ജലത്തിൻ്റെ വൈദ്യുതി സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനാണ് ഇരുപത്തിനാല് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ഭൂതത്താൻകെട്ട് ജലവൈദ്യുതി പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
മഴക്കാലത്ത് ഇവിടെ സംഭരിക്കുന്ന വെള്ളം ഏകദേശം മുന്നൂറ് മീറ്റർ നീളവും ഇരുപത്തിയെട്ട് മീറ്റർ വീതിയുമുള്ള ഒരു കനാലിലൂടെ തിരിച്ചുവിട്ട് എട്ട് മെഗാവാട്ട് വീതം സ്ഥാപിത ശേഷിയുള്ള മൂന്ന് ബൾബ് ടൈ ടർബൈനുകൾ ഉപയോഗിച്ച് ഇരുപത്തിനാല് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം പെരിയാറിലേക്ക് തന്നെ ഒഴുക്കിവിടുന്നു. പ്രസ്തുത പദ്ധതിയുടെ സിവിൽ പ്രവൃത്തികളുടെ കരാർ M S Shri Saravana Engineering Bhavani Private Limited, R P P Infra Project Limited സംയുക്ത സംരംഭത്തിനാണ് നൽകിയത്. തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനവും സിവിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികൾ ഇലക്ട്രോ മെക്കാനിക്കൽ പ്രവൃത്തികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രസ്തുത പദ്ധതിയുടെ ഇലക്ട്രോ മെക്കാനിക്കൽ പ്രവൃത്തിയുടെ കരാർ ശ്രീ ശരവണ എഞ്ചിനീയറിംഗ് ഭവാനി പ്രൈവറ്റ് ലിമിറ്റഡും ഹുനാൻ സിയോങ് ജനറേറ്റിംഗ് എക്യുപ്മെൻറ്റ് കൺസോർഷ്യത്തിനാണ് നൽകിയിരിക്കുന്നത്. പ്രവൃത്തികൾ എൺപത്തിയാറ് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ടി പദ്ധതിക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട സാമഗ്രികൾ ചൈനയിൽ നിന്നാണ് കരാറുകാരന് എത്തിക്കേണ്ടത്. ഈ മൂന്ന് ഭാഗങ്ങളായി എത്തിക്കേണ്ട ഇവയിൽ ഒന്നും രണ്ടും കൺസൈൻമെൻറ്റുകളുടെ ഇറക്കുമതി ഇരുപത്തി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ പൂർത്തീകരിച്ചു. മൂന്നാമത്തെ കൺസൈൻമെൻറ്റ് എത്തുന്ന മുറയ്ക്ക് പദ്ധതി പൂർത്തീകരിക്കാവുന്നതാണ്. മൂന്നാമത്തെ കൺസൈൻമെൻറ്റിൽ ഇറക്കുമതിക്ക് വേണ്ടി കെ എസ് ഇ ബി എല്ലും ശരവണ ഭവാനി ശരവണ എഞ്ചിനീയറിംഗ് ഭവാനി പ്രൈവറ്റ് ലിമിറ്റഡും ചൈനീസ് കമ്പനിയുമായി ചേർന്ന് ഒരു ത്രികക്ഷി കരാർ ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പിട്ടു. ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി മൂന്നിൽ നടന്ന ഡയറക്ടർ ബോർഡിൻ്റെ തീരുമാനപ്രകാരം കരാറും അനുബന്ധ നടപടികളും സമയബന്ധിതമായി നിയമോപദേശം അഡ്വക്കേറ്റ് ജനറൽ കേരളയിൽ നിന്ന് നേടിയിരുന്നു. ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച നിയമോപദേശപ്രകാരം പ്രസ്തുത കരാറുകാരനുമായി ചർച്ച നടത്തി മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുകയും കരാറുകാരൻ അത് ഇറക്കുമതി ചെയ്യാത്ത പക്ഷം പ്രസ്തുത കോൺട്രാക്ട് കരാറുകാരൻ റിസ്ക് ആൻഡ് കോസ്റ്റിൽ പുതിയ ദീർഘായുസ് ക്ഷണിച്ച് പൂർത്തീകരിക്കുകയും വേണം. പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കരാറുകാരനുമായി യോഗം നടത്തുവാനും പത്ത് ദിവസത്തിന് ശേഷം കേസ് വീണ്ടും പരിഗണിക്കാനും അറിയിച്ചു. പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പ്രസ്തുത മീറ്റിംഗിൽ അടിസ്ഥാനത്തിലും തുടർന്നുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലും പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള തുടർ നടപടികൾ സി കെ എസ് നടപടികൾ K S E B L സ്വീകരിക്കുന്നതാണ്.
Saravana Engineering Bhavani Private Limited, R P P Infra Project Limited സംയുക്ത സംരംഭത്തിനാണ് പദ്ധതിയുടെ സിവിൽ പ്രവർത്തികളുടെ കരാർ നൽകിയിരിക്കുന്നത്. News desk, Muvattupuzha news.